ഹായ് ഹലോ, നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ രണ്ട് ഷൂ പിടിച്ചുകൊണ്ട് നിൽക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇന്ന് നമ്മൾ ഷൂവിൻ്റെ പരസ്യമൊന്നുമല്ല ചെയ്യാൻ പോകുന്നത്. നമ്മൾ ഈ ഷൂ കഴുകി വൃത്തിയാക്കാനായിട്ട് പോവാട്ടോ. ഇതിൻ്റെ കോലം കണ്ടോ, ഇത് നല്ല വെളുത്ത ഷൂ ആയിരുന്നു. ചേട്ടായുടെ വെളുത്ത ഇങ്ങനെയുള്ള ഷൂകളൊക്കെ കഴുകി നല്ല വെളുപ്പിക്കുന്ന പണി എൻ്റെ ആട്ടോ. ചേട്ടായി വർക്കിന് വെളുത്തതൊക്കെ ഇട്ടുകൊണ്ട് പോയി ചീത്തയാക്കി കഴിഞ്ഞിട്ട് കൊണ്ടുവരും. പിന്നെ ഞാൻ ഇരുന്ന് ഒരച്ചൊരച്ചൊരച്ചൊരച്ച് കഴുകണം. അപ്പം നമുക്ക് നമ്മുടെ ഷൂ കഴുകാനായിട്ട് പോകാം. രാവിലത്തെ പണി ഇതാന്നേ. ഇതിലൊക്കെ ചാണകമൊക്കെ ഉണ്ട്. ചാണകമായോണ്ട് കുഴപ്പമില്ല. അപ്പം നമുക്ക് കഴുകാം. ഭയങ്കര ചൂട്. ഷൂ കഴുകാനായിട്ട് നമുക്ക് കുറച്ച് ബ്രഷുകൾ ആവശ്യമാണ്. ഫസ്റ്റ് നമ്മൾ വെള്ളം നനയ്ക്കണം. ഇതിൻ്റെ അകത്ത് വെള്ളം നനഞ്ഞാലും കുഴപ്പമില്ലെന്നാട്ടോ പറഞ്ഞേ. ഇത് അപ്പം അപ്പം തന്നെ കഴുകി വെക്കുന്നതാണ് നല്ലത്. ചേട്ടായി ചേട്ടായി ഷൂ പൊട്ടിയിരിക്കുന്നല്ലോ. സൈഡ് സൈഡ് ഇളകി ഇവിടെ ചെറുതായിട്ട്. വൈഷ്ണവജൻ
നോക്കട്ടെ. എന്തി
രണ്ടിവിടെ ഇളകി. ചേട്ടായി ആരോ കളിപ്പിച്ചതാ. ഇത് അഴിച്ചോട്ടെ.
ആ സോള് അതിൽ നിന്ന് ഊരി മാറ്റി.
സോളെന്ന് പറഞ്ഞ ഇതോ?
ആ.
ആ വെയിലത്തോട്ടിട്. അപ്പൊ നമുക്ക് കഴുകാം. ഭയങ്കര ചൂടെന്ന് വെച്ചാൽ ഇവിടുന്ന് ഇരിക്കാൻ പറ്റാത്ത ചൂട്, ഒരു രക്ഷയില്ലാത്ത ചൂട്. അപ്പൊ നമ്മൾ നമ്മുടെ ഷൂ എല്ലാം കഴുകിയേ. നെക്സ്റ്റ്. അപ്പൊ ഷൂ നല്ല വൃത്തിക്ക് കഴുകി. ഇനി ഇത് ഉണങ്ങട്ടെ. എല്ലാ വട്ടവും ഷൂ കഴുകുന്ന ഞാനാട്ടോ. നമുക്കിതിനെ വെയിലത്തെവിടെയെങ്കിലും കൊണ്ടുവെക്കാം. വെയിൽ, ആ എല്ലായിടവും വെയില, ഒരു രക്ഷയില്ലാത്ത വെയില, എരി പുരി വെയില്. ബിഗ് ആൾക്കാരൊക്കെ ഉണ്ട്. നല്ല ചൂടുണ്ട്. ഓ ബാഗൊക്കെ ഇടുവാ ചേ.
കൊച്ചിവിടെ നിൽക്കുക, താഴെ വരെ പോയിട്ട്.
ആ ഇവർക്കൊക്കെ വാരി കൊടുക്കണോ?
ഇല്ല, എന്റെ കേശൂട്ടനെ എന്റെ കേശൂട്ടനെ മതിയെന്ന്.
ഓ എന്തൊരു ചാടയാ ഇത്.
അപ്പൊ ഞാൻ വിചാരിച്ചു എന്റെ കേശൂട്ടനെ അങ്ങ് വായി. ദേ, ദേ, ബെയിലി ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ കേറ്.
എടാ എടാ
വീട്ടിൽ പോവാ.
നോട്ടെ, അനുജിയോ താഴോട്ട് പോയി.
ഫോണെന്തിയേ?
ചെരുപ്പിട്
ഞാൻ രാജ ടീച്ചറിനെ ഒന്ന് വിളിക്കട്ടെ.
വേണ്ട.
ഇവിടെ കേറ്.
എന്തിനാ?
വിളിക്കട്ടെ?
വേ- പോവാ.
വേണ്ട, ഞാൻ വിളിക്കാ. വരുന്നു, വരുന്ന ഓട്ടോക്ക് ഇതോ വരുന്ന.
ചെരുപ്പിട്, ചെരുപ്പെന്തിയേ?
ചെരുപ്പിന്റെ
താണ്ട ചെരുപ്പ് ഇവിടെ കിടക്കട്ടെ.
പോയി ചെരുപ്പിട്ടുണ്ട് വാടാ.
ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്.
ചെരുപ്പഞ്ചി പോ വീട്ടിൽ പോ.
എന്നാ രാ- മോനെ ടീച്ചറിനെ ഇനി വിളിക്കക്കളെ.
ചെരുപ്പഞ്ചി
ഇവിടെ ഇരിക്ക്.
അവിടെ അങ്ങ് ഇരിക്കേ.
ചെരുപ്പ് വേണം. രാജ ടീച്ചറിനെ വിളിക്കട്ടെ, വിളിക്കട്ടെ, ടീച്ചറിനെ വിളിക്കട്ടെ ഞാന്.
ചെരുപ്പഞ്ചി
താഴോട്ട് പൊക്കോ,
അതെവിടാണോ?
നേരെ പൊക്കോ, നേരെ പൊക്കോ. അതുകൊണ്ട് അവിടെ ഉണ്ട്. അനുജിയുടെ ചെരുപ്പ് കണ്ടോ? എടാ മാങ്ങ കണ്ടോടാ? എടാ ചെറുക്കാ, മേലോട്ട് നോക്കടാ, നിറയെ മാങ്ങ കണ്ടോ?
എവിടാ? ഇല്ല.
എന്നാ വാ. സപ്പോട്ട കണ്ടോ? അതേണ്ട ഇതാ സപ്പോട്ട.
ഏതാ?
അത് ചെരുപ്പ് എന്തിയേ?
എവിടാ?
മോനെ കാല് പൊള്ളും. മോനെ അമ്മ എടുക്കാം.
കാലൊന്നും പൊളത്തില്ല ഒച്ചേ. ടീച്ചറിനോടൊക്കെ നല്ല കമ്പനിയാന്ന് തോന്നുന്നു, ദേഷിച്ചൊക്കെയാ സംസാരിക്കുന്നേ.
മാമ എന്തോടുക്കുവാ? ശോഭയമ്മ എന്ത് ചെയ്യേ?
സ്പീഡിൽ പോ, വെയിലാ. ഇല്ല ടീച്ചർ ഇപ്പം പിടിക്കും നിന്നെ. ഓടാ
അവരെന്തോ എന്ത് കാല് പൊള്ളുവാ.
ഓടെ.
ഇല്ല.
കഞ്ഞി കുടിച്ചേട്ടോ, ഞാൻ കോരി കൊടുത്തു.
അമ്മയുടെ പിടിച്ചോളന്ന.
എന്നിട്ട് നമുക്ക് കളിക്കാം.
കളിക്കാൻ നമുക്ക് വീട്ടിൽ
വാ, കേസാമ്മന്റെ മുറി പോയിരുന്ന് കളിക്കാം അല്ലേ?
നമ്മുടെ മുറിയിരുന്ന് കളി.
ഉം.
ഈ നമ്മുടെ ശല്യം, ഈ നമ്മുടെ ശല്യം വരുന്നില്ല.
ആ ദേഷ്യം വരുവാ.
അതാര് കൂട്ടരാ?
എന്തുവാ
ഇതാര് കൂട്ടരാ?
എനിക്കറിയത്തില്ല ഒന്നും.
ഇതാര് കൂട്ടരാ?
എടാ നീ കഞ്ഞി കുടിച്ചോ അങ്കമാടിന്ന്?
അത് ടീച്ചറിന്റെ കൂട്ടരാ.
ആണോ? അങ്കമാടിന്ന് കഞ്ഞി കുടിച്ചോ?
അമ്മ വാ, അമ്മേ.
സമയമില്ലെന്ന് പറ.
അമ്മയില്ല, വാ. വരും വരും.
വരും.
കിണ്ടർ വാങ്ങിട്ടോ? എന്തോ കിണ്ടർ വാങ്ങിട്ടോ? എവിടുന്നാ വാങ്ങിച്ചേ? അത് വാങ്ങിട്ടോ? അയ്യോ.
വായ കണ്ടോ?
എന്താടാ നീ എവിടെ പോവാടാ? എവിടെ പോവാടാ? ഏ യോ എന്താ നീ? അത് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് തുണി മടക്കാനുണ്ടായിരുന്നു. കേസാമോനാണെങ്കിൽ റോഡിൽ കിടന്ന് ഭയങ്കര അലപ്പൊക്കെയായിരുന്നു. ഞാൻ വന്ന് തുണി മടക്കി. ഇപ്പം അത്യാവശ്യം നല്ല ഇരുട്ടായി കേട്ടോ. ഞാൻ കുളിച്ചൊന്നുമില്ല, തുണി മടക്കി വെച്ചിട്ട് കുളിക്കാമെന്ന് വിചാരിച്ചു. കൂടുതലും ചേട്ടായുടെ തുണിയാട്ടോ ഉള്ളത്. അങ്ങനെ തുണിയെല്ലാം കയ്യോടെ മടക്കി എടുത്ത് അടുക്കി പറക്കി വെച്ചു. അത് കഴിഞ്ഞിട്ടാട്ടോ ഞാൻ കുളിക്കാനായിട്ട് പോകുന്നത്. ഞാൻ എപ്പോഴും പറയത്തില്ലേ, വീട്ടിൽ ഇടുന്ന തുണി ഇങ്ങനെ വലിച്ചു വാരി എടുത്തുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ടാറ്റാ.